നമസ്കാരം. ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് വ്യാഴം ഒന്ന്, അതായത് എപ്പോഴും കോൺ രാശികൾ വരുമ്പോൾ വ്യാഴത്തിന് ഇടയ്ക്കൊരു ചെറിയ ചേഞ്ച് വരുമെന്ന് പറഞ്ഞാൽ അത് ഒന്ന് മുമ്പോട്ട് സ്പീഡിൽ പോയിട്ട് പുറകോട്ട് വരും. അപ്പോൾ അങ്ങനെ വ്യാഴത്തിനൊരു മാറ്റം വന്നു. ഇത് നമ്മൾ സ്ഥിരമായി വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം. അതായത് വ്യാഴം നിലവിൽ നിന്നിരുന്നത് മിഥുനത്തിലാണ്, കർക്കിടകത്തിലേക്കൊന്ന് മാറിയത് ഏകദേശം ഡിസംബർ 10 വരെ നിൽക്കുകയുള്ളൂ. വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരും. എങ്കിലും ഈ ഒരു മാറ്റം കുറച്ച് കാലമായി സാമ്പത്തികമായിട്ടും ജീവിതത്തിലുമൊക്കെ അസ്വസ്ഥതയും കഷ്ടതയും അനുഭവിച്ചിരുന്നവർക്കൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വ്യാഴമാറ്റത്തെ 3 ഘട്ടമായിട്ട് തിരിക്കുകയാണ്. അതിൽ ഏറ്റവും വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും ഗുണം വരുന്ന ആൾക്കാരെയാണ് നമ്മൾ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ വീഡിയോയിൽ, അതായത് ഈ വ്യാഴം മാറിയത് കഴിഞ്ഞ കുറച്ച് കാലമായി വ്യാഴമാറ്റം കൊണ്ട് അനിഷ്ടവും സാമ്പത്തിക ദുഃഖവും ദുരിതവും കടവുമൊക്കെ ആയിട്ടും കടം മാറ്റിയെടുക്കാൻ കഴിയാതെയൊക്കെ വിഷമിച്ചിരുന്നവർക്കൊക്കെ ഒരു ചേഞ്ച് വരുന്ന സമയമായതുകൊണ്ടാണ് അതാരൊക്കെയാണെന്ന് പെട്ടെന്ന് പറയുന്നത്. അതായത് മിഥുനൻ രാശിക്കാർ മകയിരം 2, 3 പാദം, തിരുവാതിര പുണർദത്തിൻ്റെ 1, 2, 3 പാദക്കാരാണ് മിഥുന രാശിക്കാർ. പിന്നെ മീനം രാശിക്കാർ വളരെ, അതായത് എന്തു പറയുക, ജന്മശനിയും കൂടെ പെട്ട് കുറച്ച് കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് മീനം രാശിക്കാർ. അവർക്ക് വ്യാഴം 5-ലേക്ക് വരികയാണ്. പിന്നെ മകരൻ രാശിക്കാർ വ്യാഴം 6-ൽ നിന്നതിൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെ ബാക്കി ഒരുവിധമൊക്കെ സമയം നന്നായിട്ട് പോലും അവർക്ക് വേണ്ടത്ര ജീവിതത്തിൽ പുഷ്ടിയും ഐശ്വര്യവും വരാത്തവരാണ്. അപ്പോൾ മകരൻ രാശി എന്ന് പറയുമ്പോഴും മകരൻ രാശിയിൽ നമ്മൾ ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദം വരുന്ന മകരൻ രാശിക്കാർ. അതുപോലെ തന്നെ വൃശ്ചിക രാശിക്കാർ വ്യാഴം അഷ്ടമത്തിലായതുകൊണ്ട് ശാരീരിക ക്ലേശങ്ങളും പിന്നെ എന്താ പറയുക, സാമ്പത്തികമായിട്ട് പെട്ടെന്നുണ്ടായ ചില ബാധ്യതകൾ, കാര്യങ്ങൾ, പെട്ടെന്ന് ധനനഷ്ടം, അതുപോലെ തന്നെ കടബാധ്യത, ഇങ്ങനെയൊക്കെ വന്ന് ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴന്നുകൊണ്ടിരുന്ന വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച്, അതായത് വിശാഖം അവസാന പാദവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഒന്നുകൂടി ഒരു ആശ്വാസത്തിൻ്റെ സമയത്തിലേക്ക് അവരെത്തി.
അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കന്നി രാശിക്കാരാണ്. അതായത് കന്നിക്ക് പൊതുവിൽ വ്യാഴം കൊണ്ട് വലിയ ദോഷം പറയാനില്ലായിരുന്നു. കാരണം അവർക്ക് വ്യാഴം 10-ൽ കർമ്മസ്ഥാനത്തായിരുന്നു, 11-ലോട്ട് ഒന്നുകൂടെ ലാഭസ്ഥാനത്ത് വന്നു. അപ്പോൾ ഒന്നും കൂടി ഗുണം എന്നേ ഉള്ളൂ, എങ്കിലും അവർക്കും ഗുണമാണ്. അപ്പം മിഥുനം, മീനം, മകരം, വൃശ്ചികം, കന്നി രാശിക്കാർ, ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കെല്ലാം ഈ വ്യാഴമാറ്റം ഡിസംബർ 10 വരെയും താൽക്കാലികമായിട്ട് കുറച്ച് ഗുണം ചെയ്യും. എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം കൊണ്ട് നമുക്ക് നിലവിൽ വന്നിരുന്ന കഷ്ടങ്ങളും തടസ്സങ്ങളും നീങ്ങും. നമുക്ക് അതിനകത്ത് കുറച്ചുകൂടി ഒരു എങ്ങനെ പറയാൻ ഐശ്വര്യവും സുഖസമൃദ്ധിയും വരും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത വരും. ധനപരമായിട്ട് നമ്മൾ ഉപേക്ഷിച്ച് കിടന്ന അല്ലെങ്കിൽ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച് നഷ്ടപ്പെട്ട് കിടന്ന ധനം തിരിച്ചു കിട്ടാൻ യോഗം വരും. ധനപരമായിട്ടോ അല്ലെങ്കിൽ സ്വത്തുപരമായിട്ടോ ഒക്കെ ചില കേസോ വഴക്കോ ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അനുകൂലമായി ആ ധനം അല്ലെങ്കിൽ സ്വത്ത് കയ്യിൽ വരാനുള്ള യോഗം വരും. അതുപോലെ തന്നെ ഈ നമ്മൾ പറയില്ലേ, സർക്കാർ എന്തെങ്കിലും വികസനമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിട്ട് ധനം കിട്ടാതെ വിഷമിച്ചിരുന്നവർ, അവർക്ക് ധനം കൈവശം വരും. ഇനി കുറച്ചുകൂടി വളരെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് അധ്വാനിക്കാതെ ചില ബിസിനസ്സുകളിലോ കാര്യങ്ങളിലോ ചെന്ന് പെട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് നിധി കിട്ടുന്ന പോലെ അധ്വാനിക്കാതെ വരുന്ന ധനം, അതായത് ചില എന്താ പറയുക ആൻറ്റിക്കിൻ്റെ പുരാവസ്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില ബിസിനസ്സുകളോ കാര്യങ്ങളൊക്കെ ചെന്ന് പെട്ട് അതിനകത്ത് കുറച്ച് ധനം മുടക്കി വർഷങ്ങളായി കാത്തിരുന്ന അത്തരം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ധനം മുടക്കിയിട്ട് തിരിച്ച് വന്നുമില്ല, വരുമെന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് വർഷങ്ങളായി കഴിഞ്ഞിരുന്ന ചില ആൾക്കാർക്കെല്ലാം അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ധനലാഭം വരുന്നൊരു സമയം വന്നിരിക്കുകയാണ്. അത് അവരെ സംബന്ധിച്ച് ചിലപ്പോൾ അപ്രതീക്ഷിതമായി നല്ല ധനം തന്നെ ഒരു കൈവശം വന്നെത്താനും കുടുംബത്തിനൊരു വീണ്ടും ഒരു ഐശ്വര്യവും ഒരു നിലനിൽപ്പും വരാനുമുള്ളൊരു സമയമായി. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ സമയത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിൽ കുറച്ച് അതായത് അലോസരങ്ങളൊക്കെ മാറി ഒന്നുകൂടെ സമാധാനവും സ്വസ്ഥതയും അകന്നിരുന്നവരൊക്കെ തമ്മിൽ അടുക്കാനുമൊക്കെയുള്ള ഐശ്വര്യം വരാനുമൊക്കെയുള്ള ഒരു സമയമായി. അകന്നിരുന്ന ബന്ധുക്കൾ നമുക്ക് വീണ്ടും തെറ്റിദ്ധാരണകളൊക്കെ മാറി അടുത്ത് വരും. നമ്മളെ ഇഷ്ടപ്പെട്ട വ്യക്തികൾ അകന്നു നിന്നവർ തിരിച്ചു വരും.
എഴുത്ത്, സാഹിത്യം, കല, അതുപോലെ തന്നെ അഭിനയം, ഇതിലൊക്കെ നൃത്തനൃത്യങ്ങൾ, നാട്യം, ഇതിലൊക്കെ ബന്ധപ്പെട്ട ആൾക്കാർക്കെല്ലാം കീർത്തിയും പിന്നെ അവരെ ആദരിക്കുകയും അവർക്ക് കുറച്ച് ഗുണവും വരും. മൊത്തത്തിൽ എല്ലാവർക്കും ഈ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പഠനത്തിലൊരു പുതിയ പഠിക്കാനുള്ള വിഷയങ്ങളിലേക്ക് പോകാനും പഠിക്കാനും ഒരു ഊർജം വരാനും ഒക്കെ ഉള്ളൊരു സമയമായി. പുതിയ മേഖലകളിൽ അഡ്മിഷൻ കിട്ടുകയോ അതുപോലെ തന്നെ പഠിച്ചിട്ട് നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചൊരു ജോലി കിട്ടാനോ വിദേശത്ത് പോകാനോ ഒക്കെ കഴിയുന്ന സമയമാണ്. മറ്റൊന്ന്, നമുക്ക് അപ്രതീക്ഷിതമായി ഉണ്ടായിരുന്ന ചില സൗഹൃദ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ, പ്രണയങ്ങൾ, ഇതെല്ലാം ഒരല്പം അകൽച്ചയോ അതിൽ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറി വീണ്ടും അവർക്ക് തമ്മിൽ അടുക്കാനും മാനസികമായിട്ടുള്ള സന്തോഷത്തിനും ഉല്ലാസത്തിനൊക്കെയുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും. ഗുരു കടാക്ഷം ഉണ്ടാവും. അതായത് നമ്മളെ ഗുരുതുല്യരായിട്ട് അല്ലെങ്കിൽ മുതിർന്നവരായിട്ടുള്ള കാരണവര സ്ഥാനത്തുള്ളവരുടെയൊക്കെ ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ പിതൃക്കളെ കൊണ്ട് നമ്മളെ പൂർവികരെ കൊണ്ടുള്ള സ്വത്തുക്കൾ കൈവശം വരിക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഡ്രീം പ്രോജക്റ്റ്, നമ്മുടെ സ്വപ്ന പദ്ധതികൾ, ഇത് നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ വരികയും ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ പുതിയ പാർട്ട്ണർഷിപ്പ്, പുതിയ ഫിനാൻസ് പാർട്ട്ണർ, പുതിയ ഡെവലപ്മെൻറ്റുകൾ, ഒരു ഊർജം മൊത്തത്തിൽ വരും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മിഥുനം, മീനം, മകരം, വൃശ്ചികം, കന്നി രാശിയിലുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ച്, അതായത് വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങളിൽ വരുന്നതുകൊണ്ട് അവർക്ക് ധനം, പുണ്യം, തീർത്ഥാടനം, ഈശ്വരാനുഗ്രഹം ഇതെല്ലാം വന്നു ചേരും. അപ്പം വ്യാഴം നമുക്ക് അനുഗ്രഹ സ്ഥാനത്താണെന്നർത്ഥം. ഈ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. കാരണം ഇതിൽ ഈ ഡിസംബർ 10 കഴിയുമ്പോൾ വീണ്ടും വ്യാഴം പൂർവ്വസ്ഥിതിയിലേക്ക് പഴയതുപോലെ പുറകോട്ട് പോകും. എവിടെ? മിഥുനത്തിലേക്ക് പോകും. പോകുമ്പോൾ വീണ്ടും 2026 മാർച്ച് വരെയും നമുക്ക് ഇതിൽ കഷ്ടത അനുഭവിച്ചിരുന്നവർക്ക് വീണ്ടും ധനപരമായ കാര്യങ്ങളും മറ്റുമൊക്കെ കഷ്ടത ഇല്ലെങ്കിൽ പോലും ഉയർച്ച വരാതെ പോകും. അപ്പോൾ ഈ വരുന്ന സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഫ്യൂച്ചറിലേക്കുള്ള എല്ലാ നല്ല കാര്യങ്ങളും ഇപ്പോഴേ ചെയ്ത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകണം. ഞാൻ എപ്പോഴും ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു വഴികാട്ടിയാണെന്ന് പറയാറുണ്ട്. അതിനകത്ത് ഒരു ഗൈഡ് ലൈൻ മാത്രമാണ്. അതിനകത്ത് നമ്മൾ വഴിപാടുകളോ ക്ഷേത്ര ആരാധനയോ പ്രാർത്ഥനയൊക്കെ മാത്രം പോരാ. നമ്മൾ ഈശ്വരൻ കൊണ്ടുവരുന്ന ആ പ്രപഞ്ചശക്തി തരുന്ന അവസരങ്ങളെ നമ്മൾ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തുന്നവരാണ് മിടുക്കർ. അങ്ങനെ മുന്നോട്ട് പോയാൽ ഈ സമയം നിങ്ങൾക്ക് ഗുണകരമാണ്. അതിൽ എടുത്തെനിക്ക് പറയാനുള്ളത്, വളരെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരുന്ന മീനം രാശിക്കാരും അതുപോലെ തന്നെ വൃശ്ചികൻ രാശിക്കാരും ഇപ്പോൾ ഇത് നന്നായിട്ട് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരികയാണ്. ഈ താൽക്കാലികമായിട്ടുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തത്തിലൊരു മാറ്റം നന്നായിട്ട് തരും. മാത്രവുമല്ല, ഫ്യൂച്ചറിൽ, അതായത് 2026 മാർച്ച് കഴിയുമ്പോൾ വരുന്ന വ്യാഴമാറ്റം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗുണം വരും. അതിന് ഉള്ള ഇപ്പോഴേ നിങ്ങൾ പാകപ്പെട്ട അതിനുള്ള വഴികൾ ഒരുക്കിയിടുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. ഹരേ കൃഷ്ണ. ഈ നമ്മുടെ Jyothisha Kairali channel നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നമ്മൾ പറയാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് നമുക്ക് തരുന്ന സപ്പോർട്ടും നിങ്ങളുടെ അനുഗ്രഹങ്ങളും നിങ്ങളുടെ പ്രോത്സാഹനങ്ങളും ഇതിന് പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഞാൻ കോൾ അധികം എടുക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. വാട്സപ്പിൽ നിങ്ങൾ കൺസൾട്ടിങ്ങിനായിരുന്നാലും ഡൗട്ട് നിവർത്തിക്കാനായിരുന്നാലും സംശയം നിവർത്തിക്കുകയൊക്കെ അതിനകത്ത് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഞാൻ അതിന് ഫ്രീ ആവുന്ന മുറയ്ക്ക് മറുപടികൾ തന്നോളാം. എന്തായാലും ഈശ്വരാനുഗ്രഹത്താൽ നമ്മളൊരു കുടുംബം പോലെ മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.